നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് ഉള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ ആദായമുള്ള ഒരു ഒന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും കൊക്കോയും റബ്ബറൊക്കെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ജാതിയുണ്ട് കേട്ടോ. എഴുപതോളം കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഉപ്പുതോട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, തണുപ്പൊക്കെയുള്ള മേഖല കൂടിയാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. നിലവിലിപ്പോൾ സീസൺ കഴിഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. പറമ്പ് നന്നായിട്ട് പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. മുറ്റമൊക്കെ റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രീതിയിൽ പണി ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറ്റമ്പതോളം ചോട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റം വരെ എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ നൂറോളം വെട്ടുന്ന മരമുണ്ട്, പത്തോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നിലവിൽ അഞ്ചോളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളും ഉണ്ട് കേട്ടോ ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തും ഉണ്ട് കേട്ടോ. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അപ്പം ഞാനുള്ളത് വീടിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ. ഓവറായിട്ട് ചെരിവുള്ള ഭൂമിയല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണി ചെയ്യാൻ പറ്റുന്ന നിരപ്പുമുണ്ട്, അതുപോലെ ചെറിയ ചെരിവുള്ളൂ. നല്ല സ്ഥലമാണ്.
നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലല്ല, നമ്മുടെ സ്ഥലത്തിൻ്റെ അതിനോട് ചേർന്ന് തന്നെയാണ് ഇത് ഒഴുകുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൊത്തം ഒന്നര ഏക്കർ സ്ഥലത്തിൽ നമുക്ക് എൺപത് സെൻറ്റിനാണ് പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. വരുമാനമുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക.